പൊരുവെയിലത്ത് റോഡരികിൽ അവശനായി കിടക്കുന്ന യുവാവിനെ കണ്ടാണ് കലഞ്ഞൂർ സ്വദേശി ശ്രീഹരി ബൈക്ക് നിർത്തിയിറങ്ങിയത്. വിഷമം തോന്നി കുറേ നേരം വിളിച്ചെങ്കിലും ഉണർന്നില്ല. ഉടൻ തന്നെ യുവാവ് പത്തനാപുരം പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് അവശനായി കിടന്ന യുവാവിനെ വെയിലത്ത് നിന്നും തണലത്തേക്ക് മാറ്റിക്കിടത്തിയ ശേഷം വെള്ളം നൽകി. കുറേ നേരം വിളിച്ചെങ്കിലും ഇയാൾ ഉണർന്നില്ല. ആളെ ആദ്യം കണ്ടപ്പോഴേ പോലീസിന് ഏകദേശം കാര്യം പിടികിട്ടിയിരുന്നു. എന്നാലും വഴിയിൽ ഉപേക്ഷിച്ച് പോകാനും മനസ്സ് വന്നില്ല. ഇനി വയ്യാതെങ്ങാണമായതാണോ എന്ന സംശയവും ഇവർക്ക് കൂടി. മറ്റൊന്നും ആലോചിക്കാതെ ഓട്ടോറിക്ഷയിൽ കയറ്റി നേരെ പത്തനാപുരം താലൂക്ക് ആശുപത്രിയിലേക്ക്.
എഴുന്നേറ്റേ. ആ, വെള്ളം കുടിക്കുന്നുണ്ട്.
വയലൊഴിച്ചു.
ഇങ്ങ്. ആ, വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം കുടിക്കുന്നുണ്ട്.
വെള്ളം കുടിക്കുന്നുണ്ട്.
അല്ലാതെ കുഴഞ്ഞു വീണ് അങ്ങനെ ഒന്നുമല്ലല്ലോ സാറേ.
എന്തോ ഞങ്ങൾക്കറിയത്തില്ല.
ആ, ഇതുണ്ട്. ആ താലൂക്ക് ആശുപത്രിയിൽ വന്നാ ഇവിടെ ഒന്ന് അതിനകത്തോട്ടൊന്ന് കയറട്ടെ, ഇതിനകത്തോട്ടൊന്ന് കയറ. അവൻ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഉം. പിടി മേളിലോട്ട് കയറ്റി കിടന്ന്.
ഞാൻ ബൈക്കിൽ ഇങ്ങോട്ട് വന്നപ്പോൾ റോഡിൽ കിടക്കുന്ന കണ്ടയാ. പുള്ളി ഇങ്ങനെ വയ്യാതെ കിടന്നപ്പോൾ ഞാനത് വയ്യാതെ വല്ലതും വീണ് കിടന്നതെന്ന് വെച്ചാൽ സ്റ്റേഷനിൽ വിളിച്ചത്. അന്നേരം പിന്നെ ഒരു പത്ത് മിനിറ്റിനകത്ത് പോലീസുകാർ വന്നു. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ നോക്കുക. കുറച്ച് ഒരു അര മണിക്കൂർ കിടന്ന് മരിച്ചു പോകാനായിരുന്നു, ഉറപ്പായിട്ടും മരി മരിച്ചു പോകാനായിരുന്നു.
വെയിലത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ വിളിച്ചിട്ട് വെള്ളം കൊടുത്തിട്ടൊന്നും എഴുന്നേക്കുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് ആക്കുമോ, താലൂക്ക് ഹോസ്പിറ്റലിലോട്ട്. ആംബുലൻസ് വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പം ആംബുലൻസ് ഇറക്കുക. അപ്പോൾ അവർ ഇതുവഴി വന്നൊരു ഓട്ടോറിക്ഷയ്ക്കകത്ത് അങ്ങോട്ട് കൊണ്ടുപോകും.
ആശുപത്രിയുടെ പടിക്കിലെത്തണ്ട, അതിനു മുമ്പേ നഷ്ടപ്പെട്ട ബോധം യുവാവിന് തിരിച്ചു കിട്ടിയിരുന്നു. പിന്നെ അവിടെ കാട്ടിക്കൂട്ടിയതിന് കയ്യും കണക്കുമില്ല. ചറപറ തെറിയായിരുന്നു. രക്ഷകരായ പോലീസിനും ആ യുവാവിനും നേരെയായിരുന്നു ഇയാളുടെ വക തെറിവിളി. അടിച്ചു പൂസായി കിടന്നവനെ ആശുപത്രിയിലെത്തിച്ചതിന് കിട്ടിയ സമ്മാനമായിരുന്നു ഇത്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയെന്നാണ് ഇയാൾ പറയുന്നത്. ഇത്തരക്കാർ കാരണം അർഹതപ്പെട്ടവർക്ക് കൂടിയാണ് സഹായങ്ങൾ ഇനി നിഷേധിക്കപ്പെടുന്നത്.
ഈ ശരിക്കും മുമ്പ്
ഏ രക്ഷിച്ചു കൊണ്ടുവന്നപ്പോ
എൻ്റെ കുടുംബം ആകെ നിറയുന്നു.
ഇരിയടാ, നീ ഇരിക്കവിടെ, ഇരിക്ക, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ഇച്ചിരി കഴിയുമ്പോ പോവും.
ഇപ്പൊ വിചാരിച്ചാലേ എൻ്റെ മക്കൾ ഇവിടെ വരും.
പിടിക്കല്ലേ.
ഒരു ബോധമില്ലാതെ ഒരാൾ അവിടെ വെയിലത്ത് കിടക്കുന്നതായിട്ട് ഒരു പയ്യൻ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അത് വെച്ചാൽ നമ്മൾ വന്നത്. വന്നപ്പം ഒരനക്കമില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നോർമലായി.
ആശുപത്രി കൊണ്ടുവന്ന ഉടനെ അവനോ
മദ്യം വരുന്ന നെടുമങ്ങാടുള്ള ആളാണെന്ന് മനസ്സിലായി.
ഒരാളെ രക്ഷിച്ചു കൊണ്ടുവന്നേ അല്ലയോ?
കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
തണൽ തണലത്ത് കൊണ്ടുവന്ന് കിടത്തി.
ഞാൻ ആ റോഡിൽ കൂടി ഇങ്ങനെ വന്നപ്പോൾ റോഡിൻ്റെ സൈഡിൽ ഒരാളിങ്ങനെ വയ്യാതെ കിടക്കുന്ന കണ്ടുകൊണ്ട് പോലീസുകാരെ വിളിച്ചതാണ്. അവരെ ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് പോലീസുകാർ വന്നു. അങ്ങനെ നമ്മൾ പിന്നെ ജീപ്പ് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് പിന്നെ വെള്ളമൊക്കെ കൊടുത്തു, വെള്ളമൊക്കെ കൊടുത്ത് തണലത്തോട്ട് മാറ്റിയിട്ട് വെള്ളമൊക്കെ കൊടുത്തു.
നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത അവിടെ
അങ്ങനെ തന്നെ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, പത്തനാപുരം താലൂക്ക് ആശുപത്രി കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വല്ല ഫിക്സ് വല്ലതും വന്ന് വീണ് കിടക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്.
നമ്മുടെ വിചാരം എന്ത് തളർന്നു
നമ്മൾ നമ്മൾ ഈ വെയിലത്തെ കിടന്ന ആൾക്കാർ മരിച്ചു പോകല്ലോ, അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ വന്നപ്പം പുള്ളി ഭയങ്കര വെള്ളമാണ് അവിടെ കിടന്നാണ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലേ, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. നമ്മളെല്ലാം വീണ് കിടന്ന് ചാവണ്ടെന്ന് വിചാരിച്ച് എടുത്തോണ്ട് വന്നേ, ഇങ്ങനെ കൊണ്ടുവന്നു. നമ്മൾ ഓട്ടോ വിളിച്ച് ജീവൻ രക്ഷിച്ചാ അതെങ്ങനെയായി.
ഒരു ജീവൻ രക്ഷിച്ച. ഇപ്പൊ നമ്മളെത്ര വിളിക്കാം.
ഇപ്പം നമ്മളെ പേര് വിളിക്കുക.